എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പോയി, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള ഒരു കാൽവയ്പ്പാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവേണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. ഇത്രയും നാൾ തന്ന പോലെ ഇനിയും സപ്പോർട്ടൊക്കെ ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു വിശേഷമുണ്ട്. നമ്മളുടെ ഫാമിലി നൂറ് മെമ്പേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ സീറോയിൽ നിന്നല്ലേ നമുക്കിങ്ങനെ പയ്യനെ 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 കയറി വന്നത്. അപ്പം ഞാനും എൻ്റെ നൂറ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവരോടും ഒരു thanks പറയാനുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കുളിയെല്ലാം കഴിഞ്ഞൊന്ന് ഫ്രീ ഒക്കെ ആയത്. ഇനി കിച്ചുമോനൊക്കെ പഠിക്കാനൊക്കെ പോയില്ലേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് റൂമൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കാനും നമ്മളുടെ ഈ മേലെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, അതെല്ലാനും ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അതിൻ്റെ മേലെയൊക്കെ കയറി ഇതാക്കുള്ളൂ, ആരുമില്ലല്ലോ, ഞാൻ തന്നെ വേണ്ടേ കയറണമെങ്കിൽ. ആ പിന്നെ ആ പണിയെല്ലാനും കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളുടെ കുട്ടീസ് ദേ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് ഞാൻ കുറുക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. മറ്റേ നമ്മളുടെ അരിപ്പൊടി നാളികേരപ്പാലിലൊക്കെ കുറുക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഞാൻ ഇടയ്ക്കിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് പെട്ടെന്നൊന്ന് പണിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇതാണ് ചെയ്തത്. മക്കളിങ്ങനെ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ മാണിക്യൻ റെഡിയായിട്ട് സ്കൂളിൽ പോകാൻ പോവുകയാണ്. കിച്ചുമോനാണെങ്കിൽ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. കിച്ചൂട്ടനൊക്കെ പയ്യേ ചെയ്യുള്ളൂ. മാണിക്യൻ വേഗം കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ടോ. പിന്നെ ദേ ഇവിടെ ഒരാൾ ഷർട്ട് ഇടാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഷർട്ടിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഷർട്ട് മുടി ജീവി വാച്ച് കെട്ടി അങ്ങനെ ഒരു നേരമാവും ഇതൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ട്. പിന്നെ ദേ വാച്ച് എടുത്തിട്ടുണ്ടായിരുന്നില്ല, യൂണിഫോമിൻ്റെ ടാഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം കൊണ്ട് നടന്ന് കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ പിന്നാലെ നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അത്തറൊക്കെ അടിച്ചോളാൻ പറഞ്ഞു. ഏതായാലും പുതുവർഷമല്ലേ, നല്ല അടിപൊളി സ്മെല്ലൊക്കെ ആയിട്ടൊക്കെ പോട്ടെ എന്നൊക്കെ കരുതി ദേ പിന്നെ അതെല്ലാം കഴിഞ്ഞ് റെഡിയാക്കി സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആദിത്യ വിജയ് വന്ന് കാത്തിരിക്കുകയായിരുന്നു. രണ്ടുപേരും കൂടി ഇനി പഠിക്കാനൊക്കെ പോയി. മക്കൾ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം ഞാൻ ദേ ഒന്ന് അടിച്ച് വരാനായിട്ട് നിന്നിട്ടുണ്ട്. ഇന്നെനിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. എൻ്റെ റൂമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബെർത്തിൻ്റെ മേലെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാനും ഒന്ന് എടുത്തിട്ട് പൊടിയെല്ലാനും തട്ടി നല്ല നീറ്റാക്കിയൊക്കെ വെക്കണം. അപ്പോൾ അതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. നമുക്കങ്ങനെ ഇത് മേലെ നിന്നൊക്കെ എടുത്തിട്ട് ചെയ്യാനായിട്ട് നല്ല കഷ്ടപ്പാടായിരിക്കുള്ളൂ. പിന്നെ ഏതായാലും ചെയ്യാണ്ട് നിവർത്തിയില്ലല്ലോ. അത്യാവശ്യം നല്ല പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എപ്പോഴും എനിക്കങ്ങനെ കയറി ചെയ്യാൻ പറ്റാത്ത കാരണം ഇടയ്ക്കൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് ആ ഒരു വർക്കെല്ലാനും ചെയ്യണം. അപ്പം ഇന്ന് നല്ല കഷ്ടപ്പാട് തന്നെയാണ്. അപ്പം ഞാൻ ദേ വെള്ളമൊക്കെ രാത്രി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുപ്പിയിലോട്ടൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി തിളപ്പിച്ചില്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ മക്കൾക്ക് വെള്ളം കുപ്പിയിലാക്കാൻ നേരത്ത് നല്ല ചൂടായിരിക്കുള്ളൂ. പിന്നെ എനിക്കാണെങ്കിൽ ഈ ചില്ലിൻ്റെ കുപ്പിയിൽ ഒഴിക്കണമെങ്കിലും വെള്ളം നന്നായിട്ട് തണുത്തിട്ട് വേണം. എന്നാലേ നമുക്കിതിൽ മറ്റേ പാഡ് ഇത് വെച്ച് കെട്ടിയൊക്കെ വെക്കാനായിട്ട് പറ്റുള്ളൂ.
എൻ്റെ വൃത്തിയാക്കലും കാര്യങ്ങളെല്ലാനും കഴിഞ്ഞ് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ട് സമയം. ഞാൻ ദേ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഒന്ന് വന്നിരുന്നിട്ടുണ്ട്. വണ്ടി കഴുകണമെന്നുണ്ട്, ഇനി അത് കഴുകലും കൂടി എന്നെ കൊണ്ട് പറ്റൂല. പിന്നെ നമുക്ക് കറി വെക്കാനായിട്ട് നോക്കണ്ടേ, മീനൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ ദേ ഉരുളക്കിഴങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ടോ. ഉരുളക്കിഴങ്ങാണെങ്കിൽ മുളയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തോരം നന്നായി കിട്ടുമോയെന്നറിയില്ല, എന്നാലും ഇത് വെച്ചിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ടിട്ട് പൊടിയെല്ലാനും വറുത്ത് ഒരു ചാറ്, അധികം ചാറില്ലാണ്ട് ഇങ്ങനെ കുറുകിയ രീതിയിൽ കറി വെക്കാന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ ഉരുളക്കിഴങ്ങ് അത്ര കേടൊന്നും ആയില്ല, കുറച്ച് മാത്രമേ കേടായിട്ടൊക്കെ പോയുള്ളൂ. അപ്പം ഞാൻ ദേ ഉരുളക്കിഴങ്ങൊക്കെ ഒരു പാത്രത്തിലോട്ടാക്കി അതൊക്കെ നമുക്കിനി കഴുകിയൊക്കെ വെക്കണ്ടാവല്ലോ. അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങിൻ്റെയും സവാളയുടെയും തൊണ്ടൊക്കെ എൻ്റെ കറിവേപ്പിന് കൊണ്ടിടാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഒരു മൂന്ന് കറിവേപ്പ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കറിവേപ്പ് നന്നായിട്ട് വന്നതാണ്. അതും ഒരു ഓലമടൽ വീണ് രണ്ടായിട്ട് പിളർന്ന് പോയ കാരണം പിന്നെ അതിൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ കറിവേപ്പ് ഇങ്ങനെ അത് തേങ്ങയുടെ ഇത് വീണ് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അപ്പം അതിന് ചെറിയ രീതിയിൽ ചെനപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ നമുക്ക് കറിയിലോട്ടിടാൻ ആവശ്യമായിട്ടുള്ള രണ്ടുമൂന്ന് കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ ഇലയമ്മ ചെറിയ ചെറിയ പുഴുവെല്ലാനും വന്നിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് പറിച്ചൊക്കെ കളഞ്ഞ്. പിന്നെ ഇത് എൻ്റെ ഉണ്ടമല്ലിയിലൊക്കെ നന്നായിട്ട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കയറണ കാരണം ചെടികളൊക്കെ ഒന്ന് വാടി നിൽക്കണേ. എപ്പോഴും ഇവിടെ ഉപ്പ് കയറണ കാരണം ഒന്നും പിടിച്ച് കിട്ടില്ല. പിന്നെ ഈ ഉണ്ടമല്ലി എന്തോ അതിനെയൊക്കെ അതിജീവിച്ച് പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ അടുക്കളയിലൊക്കെ വന്ന് ഇനി നമുക്ക് കറിപ്പരിപാടി എല്ലാവരും നോക്കണ്ടേ. അപ്പം നമ്മളുടെ ചോറ് തിളച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു. അപ്പം കുറച്ച് വെള്ളമൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പം നമുക്കിനി അതിനേക്ക് ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ നേരം കൊണ്ട് നമ്മളുടെ സവാളയും ഇതൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ എടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ കഴുകി വാരിയെല്ലാനും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉരുളക്കിഴങ്ങ് അടപ്പത്ത് വെക്കണമെങ്കിൽ സവാളയും അതിലേക്ക് ആവശ്യമായ പച്ചമുളകും ഇതെല്ലാം ഒന്ന് നന്നാക്കിയൊക്കെ ഇടണമല്ലോ. പിന്നെ വേഗം ദേ സവാള വേഗം രണ്ടെണ്ണം എടുത്തിട്ടൊന്ന് നന്നാക്കിയിട്ട്, അപ്പോൾ രണ്ടെണ്ണം ഇടത്തരം സവാള മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഒരുപാട് സവാള ഇടണ്ട. പിന്നെ നമ്മളിതിൽ താളിച്ച് ചേർക്കാനായിട്ട് വേറെ ഒരു സവാളയും കൂടി എടുക്കും. അപ്പോൾ ഇതിൽ രണ്ട് ചെറിയ സവാള എടുത്ത് നന്നാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് അടുപ്പത്ത് വെക്കണം. അപ്പോൾ പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദേ പോയി പച്ചമുളക് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ദേ നല്ല ചുമന്ന പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും അതേ കടയിൽ പോയി കഴിഞ്ഞാൽ ചുമന്ന മുളക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് മാത്രം വാങ്ങിക്കൊണ്ട് വരും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണ കാരണം പെട്ടെന്ന് കേടായിട്ടൊന്നും പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആവശ്യമായ മുളക് അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണുണ്ട്. ഇതൊന്ന് അടുപ്പത്തോട്ടൊക്കെ എല്ലാനും ആക്കണം. അപ്പോൾ ഞാൻ രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഈ പണി ഒതുക്കാനുള്ള പണിയൊക്കെ ഉള്ള കാരണം ഞാൻ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ബെർത്തിൻ്റെ മേലെ കയറി എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കണമുണ്ട്. സമയം പന്ത്രണ്ടൊക്കെ ആയിട്ടുണ്ട്.
പണികളെല്ലാനും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ഒന്ന് കഴിക്കണമെങ്കിൽ. ഉരുളക്കിഴങ്ങ് ഞാൻ ദേ വേഗം ഒന്ന് അടപ്പത്ത് വെക്കാനായിട്ട് അതിലേക്ക് ആവശ്യമായ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണ് കേട്ടോ വെക്കുന്നത്, കാരണം നമ്മളുടെ കറി കട്ട പോലെയല്ല, ഒരു കുറുകിയ രീതിയിൽ എടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ വേഗം കഞ്ഞിയുടെ ഇത് ചെറിയ അടപ്പിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. വലിയ അടപ്പിൽ നമുക്ക് ഈ ഉരുളക്കിഴങ്ങെല്ലാനും വെച്ചിട്ട് ഒന്ന് മൂടിയൊക്കെ വെച്ച് ഒന്ന് വേവിച്ച് കൊടുത്തിട്ട് വേണം ചെമ്മീൻ അതിലേക്കൊന്ന് പൊടിച്ച് ചേർക്കാനായിട്ട്. ചെമ്മീനും ഉരുളക്കിഴങ്ങും കൂടി ഒപ്പിട്ട് വേവിക്കണില്ല കേട്ടോ. നമ്മളുടെ ഉരുളക്കിഴങ്ങും സവാള ഇതെല്ലാനും അടപ്പത്ത് വെച്ചിട്ട് അതെല്ലാനും ഒന്ന് തിളച്ച് പകുതി വേവായി കഴിയുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഉണക്ക ചെമ്മീനൊക്കെ ഒന്ന് ചേർത്ത് ഇതാക്കി കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറ് വാർക്കാനായിട്ടുള്ള പണികളെല്ലാം നോക്കണം. ചോറ് അവിടെ തിളച്ച് വെന്ത് വരാനുള്ള പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അടപ്പുമേന്നൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അടുത്ത പണി ചെമ്മീൻ വറുക്കൽ അപ്പുറത്തെ അടുപ്പിൽ വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് ചോറൊന്ന് ഊറ്റിയെടുക്കണുണ്ടേ ചോറിന്. അപ്പം ഞാൻ അങ്ങനെ ഒരു പാത്രവും തടമൊക്കെ വെച്ച് കഴിഞ്ഞ് വേഗം ഒന്ന് ഊറ്റിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചെമ്മീൻ വാങ്ങാനായിട്ട് ഒരു പാക്കറ്റ് മാത്രമാണ് കേട്ടോ എടുത്തേക്കണത്. ഇതാണെങ്കിൽ ഇരുപത് രൂപയുടെ ഒരു പാക്കറ്റാണ്. ചെറിയൊരു ചെമ്മീൻ പാക്കറ്റാണ്. നമുക്ക് അത്യാവശ്യം ഒരു തൽക്കാലം ഒരു ചൊവയെന്നുള്ള രീതിയിൽ മതിയല്ലോ, കുഴപ്പമില്ലാണ്ട് കിട്ടും. ഉരുളക്കിഴങ്ങും അല്ലേ, മസാലക്കറിയൊക്കെ ആകുമ്പോൾ ഒരു ചെമ്മീത്തിന്റെ ഇതും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെമ്മീനും കൂടി ഇട്ടിട്ട് ചെയ്യാമെന്നെല്ലാം കരുതിയത്. അങ്ങനെ ഞാൻ ദേ ചോറെല്ലാനും മാറ്റി കഞ്ഞിവെള്ളത്തിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെമ്മീൻ വറുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയൊക്കെ എടുത്തിട്ട് നമ്മളുടെ ഈ ഒരു പാക്കറ്റ് ചെമ്മീൻ അതിലിട്ട് ഒന്ന് വറുത്തെല്ലാനും എടുക്കണം. വറുത്തെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂട് കയറി ചെമ്മീത്തിന്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ചുമന്ന് ഇതായിട്ട് വരും. ആ ഒരു പരുവാകുമ്പോൾ ഞാനത് എടുത്തിട്ട് ഒന്ന് കഴുകും കേട്ടോ. കഴുകിയൊക്കെ എടുത്തിട്ട് നമ്മളുടെ കുഞ്ഞുരലില്ലേ അതിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചൊക്കെ കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം നമ്മളിങ്ങനെ കഴുകി കഴിഞ്ഞിട്ട് ചതച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോകില്ല ചെമ്മീൻ, ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് ചതഞ്ഞിതായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോയി കഴിയുമ്പോൾ ചെമ്മീനൊന്ന് കടിക്കാൻ കിട്ടില്ല. എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ എടുക്കുമ്പോൾ ഒരു ചെമ്മീനൊക്കെ ഒന്ന് കടിക്കാൻ പറ്റുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ചെമ്മീനായിട്ട്. ഇതിൻ്റെ ഇനിയൊന്ന് കളറൊന്ന് മാറി വരും കേട്ടോ. ചെറിയ രീതിയിലൊന്ന് കളറ് മാറിയിട്ട് ചെമ്മീനൊന്ന് ചുമന്ന് വന്നൊരു പരുവാകും. അപ്പം നമുക്കതിൻ്റെ ഇതെല്ലാനും വേഗം ഒന്ന് കളയാൻ പറ്റും. അപ്പോൾ ദേ ചെമ്മീൻ്റെ കളറെല്ലാനും മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിങ്ങനെ വറക്കലൊക്കെ ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് ഇതാക്കി വെച്ചിട്ട് ചെമ്മീനൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി ചട്ടിയമ്മ കയറി പിടിച്ചതാണ് കേട്ടോ. കൈ ഒന്ന് നന്നായിട്ട് പൊള്ളിപ്പോയി, തട പിടിക്കണ തുണിയൊന്ന് നീങ്ങിപ്പോയി, കൈ ഒന്ന് പുകഞ്ഞിട്ടാ. പിന്നെ ഇനി എപ്പോഴും പുകയിലും കാര്യങ്ങളൊക്കെ നമുക്കുള്ളതല്ലേ. അടുക്കള പണി മാറ്റി കഴിഞ്ഞാലേ നമ്മുടെ കൈ ഇതൊക്കെ പൊള്ളാണ്ടൊക്കെ ഇരിക്കുള്ളൂ. ഇനി ഇതൊന്ന് കഴുകിയിട്ടൊക്കെ വരാട്ടോ. അപ്പം ഞാൻ ദേ ചെമ്മീൻ പോയി നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ തലയും ഇതെല്ലാം ഒന്ന് മുള്ളൊക്കെ ഒന്ന് കളഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കുഞ്ഞുരലിലിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. അതേ ഉരലെല്ലാനും കഴുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിനെ കുഞ്ഞുരലിൽ നിന്നാണ് കേട്ടോ പറയുന്നത്, ഇടികല്ലല്ലേ ഇത്. ആ എന്തെങ്കിലും ആവട്ടെ, കുഞ്ഞുരലിലിട്ട് നമുക്ക് ഇതൊന്ന് ചതച്ചൊക്കെ എടുക്കാം. അത്യാവശ്യം ദേ നന്നായിട്ടൊന്ന് ചതയണ രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഞാനതൊക്കെ ഒന്ന് ചെയ്യണത്. ഒരു പരുവത്തിലാണ് കേട്ടോ ചെമ്മീനെല്ലാം എടുത്തേക്കുന്നത്. തീരെ അങ്ങോട്ട് പൊടിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ല രീതിയിലൊന്ന് ചതഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളുടെ പകുതി വേവായ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ ഒന്ന് വെന്തെല്ലാനും വരട്ടെ കേട്ടോ. അപ്പം നമ്മളുടെ ചെമ്മീനത്തിൻ്റെ ടേസ്റ്റ് ഉരുളക്കിഴങ്ങിലൊന്ന് പിടിച്ചെല്ലാനൊക്കെ വരണ്ടേ. അപ്പം ഞാൻ ദേ ഉരുളക്കിഴങ്ങും ചെമ്മീനും കൂടി ഒന്ന് വേവാനായിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കിയെല്ലാനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ തീയൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഇനി അടിക്ക് പിടിക്കണ്ടെന്ന് കരുതി ഇനി നമുക്ക് താളിക്കാനുള്ള ഉള്ളി ഇതൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ വെക്കണം. അപ്പം ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ആയതുകൊണ്ട് നമ്മൾ സവാള ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഇതേ ഉള്ളി എടുക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു സെൻറ്റർ ഫ്രഷ് ഇരിക്കേണ്ടായിരുന്നു കേട്ടോ ടേബിളിൽ. അപ്പം ഞാൻ നമ്മുടെ കിച്ചുമോൻ വാങ്ങി വെച്ചേക്കണേ ഇരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനും ഇങ്ങനെ വെള്ളമൊക്കെ ദാഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മിഠായി നമ്മുടെ വായിലുണ്ടെങ്കിൽ അങ്ങനെ ആയില്ലാന്ന് കരുതിക്കൊണ്ട് ഈ സെൻറ്റർ ഫ്രഷ് എടുത്ത് വായിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ ദേ കടുകൊക്കെ പൊട്ടിച്ച് നമ്മളുടെ സവാള എല്ലാനും ചേർത്ത് ഒന്ന് മൂപ്പിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും വെളുത്തുള്ളി ഇട്ട് വാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ നമ്മൾ കറിവേപ്പില എല്ലാനും പൊട്ടിച്ച് കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ടായില്ലേ, അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഞാൻ ആദ്യമേ നമ്മളുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴും എല്ലാം ഇട്ട് കൊടുത്താണ്. ഇനിയിപ്പോൾ താളിക്കണയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇത് കുറച്ചീച്ചെ കുറച്ചീച്ചെ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി എല്ലാം മൂത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഒന്ന് മൂപ്പിക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ഉള്ളിയൊക്കെ തടുത്ത് മാറ്റി വെച്ചിട്ട് മല്ലിപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ഇതെല്ലാം മൂത്ത് വന്ന് കഴിഞ്ഞപ്പോൾ നമ്മളുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് ആ സൈഡിലൊക്കെ ഇട്ട് തന്നെ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നാളികേരം വറുത്തരക്കാത്ത കാരണം പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാലാണ് കേട്ടോ നമുക്ക് ശരിക്കും ഒരു കുറുകിയ രീതിയിൽ വറുത്തരച്ച കറിയുടെ ആ ഒരു എഫക്റ്റൊക്കെ വരാം. അപ്പോൾ ഇതേ പൊടിയെല്ലാം മൂത്ത് വന്നപ്പോൾ ഞാൻ നമ്മളുടെ സവാള ഇതെല്ലാനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം അവിടെ കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ പൊടിയൊന്നും കരിഞ്ഞു പോവാണ്ടിരിക്കാനാണ് കേട്ടോ ഇങ്ങനെയെല്ലാം ചെയ്തത്. അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന നമ്മളുടെ ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് ചേർത്തൊക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളം ഇതിലുണ്ട് കേട്ടോ. ഈ വെള്ളം ഇനി കുറച്ചും കൂടി ഒന്ന് വറ്റും. കറിയൊന്ന് നന്നായിട്ട് പൊടികളൊക്കെ ചേർന്ന് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകിയെല്ലാനും വരുമല്ലോ. തീരെ അങ്ങോട്ട് കട്ട പോലെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് നേരവും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒന്നുകൂടിയൊക്കെ കുറുകിയൊക്കെ സെറ്റായി കഴിഞ്ഞ് വരുമ്പോൾ കറി നല്ല പാകത്തിന് വറ്റിയൊക്കെ വരും. അപ്പോൾ നമ്മളുടെ കറിയുടെ ഒരു പരുവ് ഇങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഈ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി റെഡിയായി വന്ന് ഇനി ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കിച്ചുമോനായില്ല. അപ്പോൾ ഞാൻ വേഗം വെണ്ടയ്ക്ക ഒന്ന് നന്നാക്കാനായിട്ടൊക്കെ ദേ നമ്മുടെ ഹാളിൽ വന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. വെണ്ടക്ക നന്നാക്കൽ തുടങ്ങിയപ്പോഴേക്കും വിശന്നിട്ട് എൻ്റെ അന്തരാളം കത്തണുണ്ടായിരുന്നു കേട്ടോ. ഇനി എങ്ങനെയെങ്കിലും പോയി ഒന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം. ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടാണെങ്കിൽ ഇനി കുളി കഴിഞ്ഞിട്ട് വറക്കുകയാണെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ വേഗം ദേ തിരക്ക് പിടിച്ചുകൊണ്ട് വെണ്ടയ്ക്കെല്ലാം നന്നാക്കി അതൊന്ന് മസാലയൊക്കെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ മസാല ചേർക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുമോന് മസാല ചേർത്ത് കഴിയുമ്പോൾ ആ ഒരു മസാലയുടെ രുചി ഇഷ്ടമുള്ളത് കാരണമാണ്. നോർമൽ രീതിയിലാണെന്നുണ്ടെങ്കിൽ വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇതാക്കുള്ളൂ. പിന്നെ ഞാൻ ദേ വേഗം ഫ്രൈ പാനും വെച്ചിട്ട് നമ്മളുടെ വെണ്ടയ്ക്കെല്ലാം ഇട്ടിട്ട് തീയൊക്കെ ഒന്ന് കുറച്ച് ഇതാക്കിക്കൊണ്ട് വേഗം ഒന്ന് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരാനൊക്കെ കരുതിയാണേ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയി ആ നേരം കൊണ്ട് ഒന്ന് കുളിക്കാന്നൊക്കെ കരുതി ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ കുളി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടില്ല എന്ന് ഓർത്തത്. ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഈ ഇതാണ് കേട്ടോ മറ്റേ ഈ ബയോട്ടോറിയത്തിൻ്റെ ചെറിയൊരു ബെഡെന്ന് പറഞ്ഞത്. അതും അതിനൊരു ചെറിയ പില്ലോ കൂടിയുണ്ട്. അപ്പം ഞാനിത് വിരിക്കാനായിട്ട് മറന്നുപോയി. വെയിൽ കൊള്ളാനായിട്ട് മുറ്റത്തിട്ടേക്കണ കാരണം അത് വിരിക്കാനായിട്ട് വിട്ടുപോയി.
ബെഡ് മറ്റേ നമ്മളുടെ ബയോട്ടോറിയത്തിൻ്റെ ആണ് കേട്ടോ. ഈ ബയോട്ടോറിയത്തിൻ്റെ ഞാൻ ആ മറ്റേ പാഡ് വെച്ചിട്ട് വെള്ളം കുടിക്കൂലേ, അതിൻ്റെ തന്നെ ബെഡും പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ പില്ലോവും കൂടിയാണ് ഇത്. അപ്പം ഞാൻ ദേ നമ്മളുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഇതായി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അറ്റത്തോട്ടൊക്കെ വിരിച്ചൊക്കെ കൊടുക്കാം. ഇതേ ബെഡ്ഷീറ്റിൻ്റെ അടിയിലിട്ടില്ലെങ്കിലേ പെട്ടെന്ന് അഴുക്കാവും. അപ്പം അത് കാരണമാണ് ഞാൻ അതിങ്ങനെ അടിയിലിട്ടിട്ട് അതിൻ്റെ മേലെ നമുക്കൊരു ബെഡ്ഷീറ്റ് വിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അഴുക്കാവില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ ഇടയ്ക്കൊന്നെടുത്ത് വെയിലൊക്കെ കൊള്ളിച്ചാൽ പോരെ. ഓ വരവേൽക്ക.
ഞാൻ ഇവിടെ ഇരുന്നോളൂ, പോകാണ്ട്. അപ്പം നമ്മളുടെ പണിയെല്ലാനും കഴിഞ്ഞ് ഫ്രീ ആയി. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.